Hi all, welcome to Alden Rocks. നമ്മളിന്ന് ഒരു കൂർക്ക കറി ഉണ്ടാക്കാൻ പോവാ. അവിടെ പാലക്കാടൻ സ്റ്റൈലിൽ കൂർക്കയും പുളിച്ചാറും. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ കുറച്ച് കൂർക്ക കൊണ്ടുവന്നായിരുന്നു. കൂർക്കയുടെ സീസണാണല്ലോ നാട്ടിൽ. അപ്പോൾ കുറച്ച് കൂർക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് പേര് പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വെറൈറ്റി ഇട്ടൊന്നും ചെയ്യാനില്ല, എല്ലാവരും ചെയ്ത് തന്നെ. എന്നാലും പാലക്കാടൻ സ്റ്റൈലിൽ ഒരു കൂർക്ക കറിയും പുളിച്ചാറും. ഓക്കെ, നമ്മൾ കൂർക്കയുടെ തോല് കളയാൻ പോവാം. അതാണല്ലോ ഏറ്റവും വലിയ ടാസ്ക് ഇതിനെ. അപ്പം നേരെ തോല് കളയാം. ഇതിൽ വൈകിട്ട് ഒരു ചാക്കെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു, അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ കുറച്ച് വയ്ക്കുന്നുള്ളൂ, കാരണം വേറെ കറിയെല്ലാം ഉള്ളതുകൊണ്ട്. അപ്പോൾ തല്ല, അതിൽ ഈ വഞ്ചി ചാക്ക നല്ലത്. അതിലോട്ട് കൊട്ടിയിട്ട് കുറച്ച് തല്ല് തോല് കളയാം. വഞ്ചി ചാക്ക കുറച്ചുകൂടെ നല്ലത്. ഇതാകുമ്പോൾ അതിൻ്റെ തൊണ്ടെല്ലാം ഇതായിട്ട് പോകും. ഇന്നലെല്ലാം കഴുകി വൃത്തിയാക്കി ഉണക്കി അമ്മ തന്നു കേട്ടോ. അപ്പോൾ അതിൽ അഴുക്കല്ലെങ്കിൽ മണ്ണ് കല്ല് കുത്തി കയറും അതിൽ. അതിനകത്ത് കല്ല് വരാതിരിക്കാൻ അമ്മ എല്ലാം കഴുകി ഉണക്കി തന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ അടിക്കുന്ന സമയത്തല്ലേ മണ്ണിനകത്തുള്ള കല്ല് മുഴുവൻ ഇതിനകത്തോട്ട് കയറി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം കളഞ്ഞ് ഉണക്കി കൊണ്ടുവന്നതാണ്. ദേ ഇനിയിപ്പോൾ തല്ലെടുക്കുന്നുണ്ട്. ഇതാ പെട്ടെന്ന്, അല്ലെ ഓരോന്നായിട്ട് കളയാന്ന് പറയുമ്പോൾ സമയം പോകും. അതുമല്ല നമ്മുടെ കൈക്കകത്ത് മുഴുവൻ അതിൻ്റെ ഒരു കറയാവും, കറുത്ത കറയായിട്ട് നിൽക്കും. അപ്പോൾ ഇതാ നല്ലത്. വാ, ഒരുവിധം തൊണ്ടെല്ലാം പോയിട്ടുണ്ട്. മതി, ഇത്രയും തല്ലിയാൽ മതി. ഇനിയും ചിലപ്പോൾ തല്ലിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിൽ അകത്തെ അഴുക്ക പോകാത്ത, തോല പോകാത്തത് നമുക്ക് കത്തി കൊണ്ട് കളയാം. എന്നാലും ഇത്രയും കഴിഞ്ഞ് കിട്ടിയല്ലോ, അങ്ങനെ വലിയ കാര്യമാണ്. ഓക്കെ, ഇനി അടുത്ത സ്റ്റൈലോട്ട് കിടക്കാം. വൃത്തിയാക്കാം, കഴുകി വൃത്തിയാക്കാം നമുക്കിനി. ഏകദേശം തോലെല്ലാം പോയിട്ടുണ്ട്. പിന്നെ അവിടെ അവിടെ കുറച്ചുള്ളത് നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. കണ്ടില്ലേ?
രണ്ടും
അപ്പോൾ നമ്മുടെ വലിയ ടാസ്ക് കഴിഞ്ഞു. കൂർക്ക ഇതായി കളഞ്ഞു കിട്ടി, എൻ്റെ വേരും മറ്റെല്ലാം കളഞ്ഞു കിട്ടി. ഇതാണ്ടോ, ഇത്ര അഴുക്കുണ്ടായിരുന്നു. കൊണ്ടുവന്നിട്ട് ഒരാഴ്ചയായി. അതുകൊണ്ട് കുറേ എല്ലാം അടിച്ച സമയത്ത് കുറേ എണ്ണം പൊട്ടിപ്പോയി. എങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കറി വെക്കാനുള്ള കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂർക്ക കറി കൂർക്ക കറി എന്നാ പറഞ്ഞത്. പക്ഷെ നമ്മളെ കൂർക്ക കറിയല്ല, കൂർക്ക ഉപ്പേരി. നമ്മൾ പാലക്കാട് കൂർ കൂർക്ക ഉപ്പേരി എന്ന് പറയുന്നത്. പിന്നെ നമ്മ മറ്റു ഭാഗങ്ങളിലെല്ലാം കൂർക്ക തോരന്നോ മെഴുക്ക് വരട്ടെന്നൊക്കെ ആയിട്ട് പറയാം. നമ്മൾ കൂർക്ക ഉപ്പേരി അതാ വെക്കാൻ പോകുന്നത്. ഓക്കെ, അത് കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമുക്കതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഉപ്പേരിക്ക് പറ്റിയ ചെറിയ ചെറിയ പീസാക്കിയിട്ട്.
ഈ ഒരു സൈസിലുള്ള പീസാണ് ആക്കുന്നത്, വലിപ്പമാക്കുന്നത്. കാരണം ഇതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ കറ അത് മുഴുവൻ ഞാനിപ്പോൾ ജസ്റ്റ് അതിൻ്റെ വേര് കളയാൻ വേണ്ടി ആക്കിയത്. അന്നേരം തന്നെ ഇതേണ്ടോ കൈക്കകത്ത് മുഴുവൻ കറയായിക്കുന്നുണ്ടോ. അതുകൊണ്ട് നമ്മൾ ചാക്കിലിട്ട് അടിച്ച് അതാകുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ തോലും കളഞ്ഞിട്ട് നമ്മുടെ സമയം ലാഭം. അതുപോലെ ഇതുപോലെ കൈക്കകത്ത് മുഴുവൻ കറയാ, ഒരാഴ്ചത്തോളം കൈ നിൽക്കും അത്. പിന്നെ പുറത്ത് പോകുമ്പോഴും കുറച്ച് ബുദ്ധിമുട്ടാണ്. ക്ലീനിങ്ങും മുറിക്കലും രണ്ടുമായിരുന്നു വലിയ ടാസ്ക്. അപ്പോൾ രണ്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒരു മൂന്നാല് തവണ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കറ പോകുന്നില്ല, കുഴപ്പമില്ല. നല്ല വൃത്തിക്ക് മൂന്നാല് തവണ കഴുകിയെടുത്തു. ഇപ്പോൾ തന്നെ സമയം ഒന്നേ കാലായി. ഇനി ഇത് ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ. ഇതിപ്പോൾ നമ്മുടെ ഉപ്പേരിക്കുള്ള ഐറ്റംസാണ്. ഒരു രണ്ട് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, കൊച്ചുള്ളി കുറച്ചുകൂടെ നല്ലത്, പക്ഷെ നമ്മൾ നാട്ടിലല്ലാത്തതുകൊണ്ട് അത് കിട്ടാൻ വഴിയില്ല. സവാള കുഞ്ഞ് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാല് പച്ചമുളക്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. നമുക്കിനി അടുത്ത ഉപ്പേരിയിലോട്ട് കിടക്കാം. ഓക്കെ, വിശപ്പ് തുടങ്ങി, വിശപ്പിൻ്റെ ഉൾവിളികൾ കേട്ട് തുടങ്ങി. എങ്കിലും സമയം ഇപ്പോൾ ഏകദേശം ഒന്നര ആവാറായി. പിന്നെ പുളിച്ചാറും ആവണം, കൂർക്ക ഉപ്പേരിയും കൂടെ ആവണം. ഓക്കെ, ഒരാഴ്ചയായിട്ട് ജലദോഷം പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് മൂക്കെല്ലാം അടച്ചത് സൗണ്ട് അത്ര വ്യക്തമല്ല. അതുകൊണ്ടാ ഒരു അടഞ്ഞ സൗണ്ട് പോലെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി കറിയിലോട്ട് കിടക്കാം. സമയമില്ലാത്തതുകൊണ്ട് കുക്കറിലിട്ട് വേവിക്കാൻ പോവാണേ. ഇതാകുമ്പോൾ രണ്ട് വിസിലടിച്ചാൽ മതിയല്ലോ. ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് മക്കളുടെ ഭയങ്കര സൗണ്ടുണ്ട്. ഒരു വീഡിയോ എടുക്കാൻ കുറേ നേരം സമയമെടുത്തു അവരുടെ സൗണ്ട് കാരണം. പക്ഷെ നടക്കുന്നില്ല. ഇന്ന് ഇത്രയും സമയമായതുകൊണ്ട് എങ്ങനെയും വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള രീതിക്ക്, അവരുടെ സൗണ്ടായാലും കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് നമ്മൾ എടുക്കുക. അധികം വെള്ളം ഒഴിക്കുന്നില്ല, കുറച്ച് ഒഴിക്കുന്നില്ല. രണ്ട് വിസിൽ മതിയല്ലോ, അതുകൊണ്ടാണ്. കുറച്ച് മഞ്ഞൾ ഉപ്പും കൂടെ ഇട്ട് നമുക്കിനിത് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ കൂർക്ക ഉപ്പേരി കുക്കറിൽ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് പുളിച്ചാറിനുള്ള സവാളയും പച്ചമുളകെല്ലാം അരിയാം. അപ്പോൾ ഇത് കിടന്ന് വെന്തോട്ടെ. അപ്പോൾ ഇവർക്കൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അധികം വെക്കുന്നില്ല, കുറച്ചേ പുളിച്ചാറ് വെക്കുന്നുള്ളൂ. ഭാര്യ അറിയാലോ പത്തനംതിട്ടക്കാർ, അവർ ഇത് പുളിച്ചാറ് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ അവരൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. അതെ, അധികം വേണ്ടല്ലോ. പഴംപുളി കൊണ്ട് എത്രത്തോളം പുളിപ്പുണ്ടാവുമെന്നൊന്നും അറിയില്ല. പുളി എന്താ കവറിനകത്ത് എന്ന് വിചാരിക്കരുത്. ഇവിടെ പുളി ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ നാട്ടിൽ പോയ സമയത്ത് പെങ്ങൾ കുറച്ച് പുളി തന്നു വിട്ടതാ, അതങ്ങനെ കവറിനകത്ത്. ഇന്നാണ് ഞാൻ കവർ തുറന്നെടുക്കുന്നത്. ഇന്നെല്ലാം കവറിന് ബോട്ടിലേക്ക് ആക്കി വെക്കണം. കാരണം അത് ഞാൻ മാത്രമേ വാളംപുളി ഉപയോഗിക്കുന്നുള്ളൂ. ഭാര്യ വീട്ടിൽ അവർ നമ്മുടെ കുടംപുളിയാണ്, അതുകൊണ്ട് അവർക്കതിൻ്റെ ആവശ്യമില്ല. വാളംപുളി നമ്മുടെ പാലക്കാട്ടുകാരുടെ ആണല്ലോ മുദ്ര പതിപ്പിച്ചിരിക്കുന്നത്. ഈ പുളി എനിക്കുള്ളത്, പന്തളക്കാർക്ക് കുടംപുളി. ഓക്കെ, ഇത് നമ്മുടെ പാലക്കാടിൻ്റെ സ്വന്തം വാളംപുളി. ഭാര്യ അവർ കുടംപുളിയുടെ ആൾക്കാരാണ്. മീൻ കറി വെക്കുകയാണെങ്കിലും എന്താണെങ്കിലും രണ്ടു തരം കറി വെക്കണം. കാരണം അവർക്ക് ഇഷ്ടമല്ല. അവർ കുടംപുളി ഇട്ട് വയ്ക്കും, ഞാൻ വാളംപുളി ഇട്ട് തേങ്ങ അരച്ച് മീൻ കറി വയ്ക്കും. അപ്പോൾ രണ്ട് തരം കറിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇത് നമ്മുടെ രണ്ടാമത്തെ വിസിൽ, രണ്ട് വിസിലാണ്. നമുക്കിതൊന്ന് ഓഫാക്കി എടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം എത്രത്തോളം വേവായി എന്നുള്ളത്. ആ നല്ലോണം തേങ്ങ കൂടെ അരച്ചിട്ട് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് കടുക്, എന്നിട്ട് കുറച്ചൊന്ന് സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളുള്ളി ഇട്ടിരുന്നു, കുറച്ച് ജീരകം കൂടെ ഇടുവാണേ. കാരണം എന്താ വെച്ചാൽ ഇത് കിഴങ്ങ് വറുക്കാണ്ട് കുറച്ച് ഗ്യാസ് ഫോം ആവും, അതുകൊണ്ട് ജീരകം കൂടെ ഇട്ടു. ചെറുതായൊന്ന് മൂപ്പിച്ചെടുത്ത് നമുക്കിനി നമ്മുടെ വേവിച്ച് വെച്ച കൂർക്കെടുത്തിട്ട് തിരിച്ചിടുക.
കഴിഞ്ഞ ചർച്ചിട്ടില്ല. നമ്മുടെ പാലക്കാട് അതിന് കൂർക്ക ഉപ്പേരി എന്ന് പറയും. നിങ്ങളുടെ ഉപ്പേരി എന്ന് പറയുന്നത് മറ്റേ വാഴക്ക ചിപ്സിനാണല്ലേ? ഇതിനെന്താ പറയുക?
തോരൻ.
തോര, കൂർക്ക തോരൻ. അങ്ങനെ നമ്മുടെ പാലക്കാടൻ കൂർക്ക ഉപ്പേരി റെഡി. അങ്ങനെ നമ്മുടെ പാലക്കാടൻ കൂർക്ക ഉപ്പേരി റെഡി. ഇനി നമ്മുടെ പുളിച്ചാറും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് കഴിക്കാം. കൊള്ളാം, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മുടെ പുളിച്ചാറിനുള്ള പുളിയാണ്. എണ്ണ ചൂടായി സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് പച്ചമുളക്, പിന്നെ ഉണക്കമുളക് അല്ലെങ്കിൽ നമ്മൾ ചെറിയ ഉണ്ട പച്ചമുളകൊക്കെ ഇടുക. മുളകെല്ലാം പൊട്ടിച്ച് അതിൻ്റെ നാട്ടിലെ മറ്റേ കാന്താരിയിലെ ഉണ്ട പച്ചമുളകൊക്കെയാണ് നല്ലത്. ഇവിടെ വലിയ വലിയ നീളം മുളകായിരുന്നു കിട്ടിയത്. പിന്നെ ചിലരെ കൂടുതലും നമ്മുടെ ഉണക്കമുളക്, അതായത് വരമുളക് ഇടും. അതൊന്ന് ഒരു എന്താ പറയുക, രസത്തെ കിടക്ക പോലെ ഒന്ന് പൊന്തി കിടക്കും, കാണാനൊരു സ്റ്റൈലൊക്കെയാണ്. അത് നമ്മളിപ്പോൾ പച്ചമുളക് എടുത്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ പിഴിഞ്ഞ് വെച്ച വാളംപുളി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഇടുന്നുണ്ട്. മിക്ക ആൾക്കാരും മഞ്ഞപ്പൊടി ഇടാറില്ല, എന്നാലും ഞാനൊരു നുള്ളു മഞ്ഞപ്പൊടി ഇടുവാണേ, ചെറുതായ കളറിന് വേണ്ടിയിട്ട്. ഒരു വിധത്തിൽ രസത്തോട് സാമ്യമുള്ളതാണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് തക്കാളിയും കായും ചേർത്തില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെ. പുളിച്ചാറ് തിളച്ച് വരുന്നുണ്ട്. തിളക്കഴിഞ്ഞാൽ തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓഫാക്കി എടുക്കാം. അത് നമ്മുടെ പുളിച്ചാറ് തിളച്ചു. ഇനി നമുക്കൊന്ന് കഴിക്കാം പുളിച്ചാറും കൂർക്കയും. ആഹാ, അന്തസ്. അപ്പം നമ്മുടെ പുളിച്ചാറും കൂർക്കപ്പേരും റെഡിയാണ്. നമ്മൾ കഴിക്കാൻ പോവാണേ.
ചോറ്, പുളിച്ചാറ്. ആദ്യം മിട്ടുവിന് തന്നെ കൊടുക്കാം. ഒരു ടേസ്റ്റ് വരണം കേട്ടോ. എങ്ങനെയുണ്ട്?
ടേസ്റ്റാ.
ടേസ്റ്റ് ആണോ? അടിപൊളിയാ? സൂപ്പറാ? ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയാ. എനിക്ക് കുറച്ചുകൂടെ വേണം.
അടിപൊളിയാണോ? വേണോ? അപ്പം കഴിച്ചിട്ടാ കേട്ടോ. ഒരു മിനിറ്റ്, ഞാനിവിടെ നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ തരാം കേട്ടോ. കൊള്ളാടാ മിട്ടു. അപ്പനിപ്പം വലിയ കുക്കായി മാറുമോ? അപ്പം വലിയ കുക്കായി മാറുമോ? അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പാലക്കാടൻ കൂർക്ക ഉപ്പേരി. ഓക്കെ, കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പം കൂർക്ക ട്രൈ ചെയ്യണമെന്നല്ല, ഞങ്ങളുടെ പാലക്കാടൻ പുളിച്ചാറ് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ. അപ്പോൾ നല്ല കോമ്പിനേഷനാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for your support.
Please like and subscribe.
Bye.
Bye.